അതിലെന്തൊക്കെയുണ്ട്? ഇഞ്ചിയുണ്ട്. ഇഞ്ചി പ്രാദേശികമായിട്ട് കിട്ടുന്നതാണോ? അല്ലേ? ഇഞ്ചി നട്ടാ പോരെ? അല്ലേ? ഇഞ്ചി പ്രാദേശികമായിട്ട് കിട്ടുന്നതാണ്. വേറെന്തുണ്ട് അതിലെ? അരിയുണ്ട്. പിന്നെ വെല്ലം ഇല്ല, പഞ്ചസാര, പിന്നെ കുരുമുളകുണ്ട്, പിന്നെ പിന്നെന്തുണ്ട്? ഉപ്പ് വേണമെങ്കിൽ ഒരു നുള്ളാക്കാം, ഒരു നുള്ളിടാം. ഏലക്കായ ഇട്ടിട്ടില്ല. വേറെന്തൊക്കെയുണ്ട്? ഇഞ്ചി പ്രധാനം. അരിയുണ്ട്. അരി വറുത്തതാണ്. വറുത്ത് ചേ വറുത്ത അരിയില്ലേ, നമ്മളിപ്പോൾ വറു അരി ഉണ്ടാക്കിയില്ലേ, അതുപോലെ കഴുകിയിട്ട് നന്നായി കഴുകിയിട്ട് വറുത്ത് പൊടിച്ച അരി അതിലുണ്ട്. കുരുമുളകുണ്ട്. പിന്നെ അതിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത രണ്ട് സാധനമുണ്ട്. എന്തൊക്കെ അറിയാം? തുളസി നീര്, മറ്റൊന്ന് ഞവര ഇല നീര് അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ നീര്. പനിക്കൂർക്ക അറിയില്ലേ? സാമ്പ്രാണി എന്നെല്ലാം കാസർഗോഡ് ഭാഗത്ത് പറയും. സാമ്പ്രാണി ഇല അല്ലെങ്കിൽ പനിക്കൂർക്ക ഇല, കഫക്കെട്ടിനൊക്കെ ഉപയോഗിക്കുന്ന സാധനം. ഇതിൻ്റെ നീര് കൂടി അതിലുണ്ട്. അത് ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഒരു മിഠായി അല്ലെങ്കിൽ ചുമക്കുള്ള മരുന്ന് എന്ന് വേണം നമുക്ക് പറയാം. കാരണം കുരുമുളക് ഒക്കെ ചേർത്തതുകൊണ്ട്. സാധാരണ ഇഞ്ചി മിഠായി ആക്കാറുണ്ട്. ഇഞ്ചി മിഠായി ആക്കുമ്പോൾ അതിൽ അരിയൊന്നും ചേർക്കില്ല. പഞ്ചസാരയും ഇഞ്ചി നീരും മാത്രമാണ്, അല്ലെങ്കിൽ ഇഞ്ചി മാത്രമാണ് ഉപയോഗിക്കുക. അപ്പോൾ നൂറ് ഇഞ്ചി ആണെങ്കിൽ ഒന്നര കപ്പ് പഞ്ചസാര എടുക്കും. അതിനെ പഞ്ചസാര നന്നായിട്ട് കുറുകി കുറുകി വരുന്ന സമയത്ത് അതിന് ജെല്ലി ടൈപ്പ് ആകുമ്പോൾ ട്രേയിലേക്ക് ഒഴിക്കും. അതിനെ തണുക്കാൻ അനുവദിക്കും. നേരത്തെ നമ്മൾ മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്തിട്ട് അതിനെ മുട്ടായിയാക്കി മാറ്റും. അപ്പോൾ അതിൽ ബദലായിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിൽ അരി കൂടി അതിൻ്റെ ഒന്ന് അളവൊന്ന് കൂട്ടാൻ വേണ്ടി അതിനെ പൊടിയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അതിലേക്ക് എന്ത് ചെയ്തു, വറുത്ത പുഴുക്കലരി വറുത്തെടുത്ത് അതുകൂടി അതിൽ ചേർത്തു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെയുള്ള ചില പൊടിക്കൈകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പാചകത്തിൽ ഉപയോഗപ്പെടുത്താമെന്നാണ് പറഞ്ഞത്. നമ്മൾ കഴുകി ഉണക്കാൻ വെച്ചതാണ് അല്ലേ? അതെടുത്ത് അതിൽ വറുക്കാനിട്. ആരാ ഇടും നോക്കട്ടെ, വേഗം വേഗം. ആ ആ ഒന്ന് ചൂടാവട്ടെ കേട്ടോ മോനെ, പാത്രം ഒന്ന് ചൂടാവട്ടെ.
പുറത്തേക്കാക്കാൻ പാടില്ല, മെല്ലെ മെല്ലെ എല്ലാം മൊത്തത്തിൽ മൊത്തത്തിൽ കൊള്ളണം, എല്ലാ സാധനവും എടുക്കണം. ഉം. നന്നായി ഇളകട്ടെ. ഇതാ എല്ലാവരും കയ്യിൽ പിടിക്കാത്ത ആരും ഉണ്ടാവാൻ പാടില്ല, കയ്യിൽ പിടിക്കാത്ത ആരും ഉണ്ടാവാൻ പാടില്ല കേട്ടാ. നന്നായിട്ട് ഇളക്കുക. കയ്യിലെടുക്ക്, വൃത്തിപ്പണ്ണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അഞ്ച് തളെടുത്ത ഒരു പൂവായിന്ന്. അപ്പൊ അത്ര ഇതളുണ്ട് എണ്ണാൻ പറഞ്ഞു. ഇപ്പൊ എന്ത് നിറ? ഏകദേശം നിറം മാറിയില്ലേ? ഇനി അതിലേക്ക് എന്ത് ചെയ്യാം? ഒന്ന് തിളക്കുമ്പോ നാരങ്ങ നീരായ മോനെ. ആ, ഇനി നാരങ്ങ നീരൊഴിക്കുമ്പോ ഇതിന്റെ നിറ വ്യത്യാസം നോക്കുക കേട്ടാ. ഒരു നാരങ്ങ നീരെടുക്ക്, വാ വാ, അതിലേക്ക് ഒഴിച്ചോ, അതിലേക്ക് ഒഴിച്ചോ. ആ ആ ഇപ്പോഴുണ്ടാവുന്ന നിറം വ്യത്യാസം കണ്ടോ? ഏ ആ പോരാ, അത് പിന്നെ പൂവ് കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് നല്ല നിറം വരും. ഇനി തീ ഓഫാക്കിക്കോ, തീ ഓഫാക്കിക്കോ, തീ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്. ആയി ആയി. ഇനി അവിടെ ഓഫാക്ക്, ഓഫായില്ലേ? അതിൽ ഒരു തുളസി ഇല ഇട്ടോ, ഒരു പത്തെണ്ണേ വേണ്ടു, പത്തലേ വേണ്ടു, പത്തല പത്തല ഒരു പത്തല ഇട്ടോ അതില്. അതങ്ങനെ എണ്ണാൻ നിൽക്കണ്ടോ. കളിച്ചു വരുമ്പോൾ തിന്നാനായി ഉണ്ടേ നല്ലോരരിയുണ്ട. പാടുക പാടേ. കളിച്ചു വരുമ്പോൾ തിന്നാനായി ഉണ്ടേ നല്ലോരണ്ട. കട്ടൻ കാപ്പി കുടിച്ചേടുമ്പോൾ, കട്ടൻ കാപ്പി കുടിച്ചേടുമ്പോൾ ഉണ്ടേ നല്ലോരരിയുണ്ട. കളിച്ചു വരുമ്പോൾ തിന്നാനായി ഉണ്ടേ നല്ലോരരിയുണ്ട. കട്ടൻ കാപ്പി കുടിച്ചിടും. ഇട്ടാലോടെ.
ഇതാ അരിയുണ്ട ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ള അരിയുണ്ടയാണ്. എങ്ങനെയാണ് ചെയ്തതെന്ന് അവര് നിങ്ങൾക്ക് കാണിച്ചു തന്നതിന് ശേഷം പറയും. കാണിച്ചു കൊടുക്കണോ? വൃത്തി കാണിച്ചു കൊടുക്കേ. ആ, കണ്ടില്ലേ? ഉം.
എന്നിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് ആ ടൈമിൽ തേങ്ങ.
ഉം. ഒക്കെ വിധം ചെമ്പരത്തി സ്ക്വാഷ് ആക്കിയവർ പറയാം. നമ്മളൊരു അഞ്ച് ഗ്ലാസ് പഞ്ചസാര എടുത്തത്, ഒരു മഗ് വെള്ളമാണ് എടുത്തത്. മോള് പറഞ്ഞോ. ഉറക്കേ അത് തുറക്ക മോളെ.
ഗ്രൂപ്പാക്കി എല്ലാവരെ കൊണ്ട് ചെയ്യിച്ചു അല്ലെ, എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സിൽ. അപ്പൊ അത് വളരെ സന്തോഷം. ഒരുപാട് നന്ദി സർ. കാരണം മുരളി സാറിന് ഞാൻ പറഞ്ഞേ, ഒരുപാട് കഴിവുള്ള, ഒരുപാട് എന്താണ് ചിന്തിക്കുന്ന അല്ലേ, ഓൾറൗണ്ടറാണ് Muralidharan Mavila എന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ. അദ്ദേഹത്തിന് നമ്മുടെ എൻ എസ് എസ് ക്രൂവിൻ്റെ മൊത്തം ഒരു വലിയൊരു നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇനിയും വരണം സർ. കാരണം എന്താ, നമ്മളെ കുട്ടികൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ പുതിയ തലമുറ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് പഴമയിലേക്ക് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഒരു സെഷനായിരുന്നു ഇത്. കാരണം നമ്മളാരും കാന്താരി ഉപ്പിലിട്ടത് അല്ലെങ്കിൽ എന്തെങ്കിലും നെല്ലിക്ക അതൊന്നും നമ്മൾ കാണുകയില്ല, നോക്കുകയില്ല. നമ്മൾ ആർട്ടിഫിഷ്യൽ അച്ചാറിൻ്റെ പുറകിലും അരിയുണ്ട എന്നുള്ളത് എന്താ നമ്മളാരും ചിന്തിക്കാത്തൊരു കാര്യം അല്ലേ, മുഖം തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് അരിയുണ്ട കാണുന്ന സമയത്ത്. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ കാണുന്ന സമയത്ത് എന്താ, നമ്മൾ തന്നെ ഉണ്ടാക്കി നിർമ്മിച്ച സമയത്ത് എന്താ അരിയുണ്ടേൻ്റെ പ്രാധാന്യം, അതുപോലെ സ്ക്വാഷിൻ്റെ, അത് നമുക്ക് അറിയാവുന്നതായിരിക്കും അല്ലേ.